Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫെബ്രുവരി അഞ്ചിന് നടക്കാനിരിക്കെ രാജ്യ തലസ്ഥാനം തിരിച്ചു പിടിക്കാനുള്ള ശക്തമായ ശ്രമത്തിലാണ് കോൺഗ്രസ്. ഡൽഹിയിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ഇപ്പോൾ ശക്തമാകുകയാണ്. ഒരു കാലത്ത് കോൺഗ്രസിന്റെ കോട്ടയായിരുന്ന ഡൽഹിയിൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും ഒറ്റ സീറ്റ് പോലും അവർക്ക് നേടാൻ സാധിച്ചിട്ടില്ല. ഇത്തവണ അധികാരം തിരിച്ചു പിടിക്കുമെന്ന ശുഭപ്രതീക്ഷയോടെ തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നതും. ആം ആദ്മിയേക്കാൾ ഒരുപടി മുന്നിൽ തന്നെയാണ് ഇത്തവണ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളും. എന്നാൽ തുടർച്ചയായി മൂന്ന് തവണ ഡൽഹി ഭരിച്ച ആം ആദ്മി ഇത്തവണയും അധികാരം തിരിച്ചു പിടിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുകയാണ്. കോൺഗ്രസിനെ തകർത്തുകൊണ്ട് ഡൽഹി കൈയടക്കാനുള്ള ശ്രമത്തിലാണ് എ എ പി. അതിന്റെ ഭാഗമായി കോൺഗ്രസിനെതിരെ ആരോപണങ്ങളും വിമർശനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ് അവർ. യഥാർത്ഥത്തിൽ ബി ജെ പിക്കെതിരെയല്ല എ എ പി ഇതുവരെ അറ്റാക്ക് നടത്തിയിരുന്നത്, മറിച്ച് കോൺഗ്രസിനെതിരെയായിരുന്നു. കോൺഗ്രസിനെ കരിവാരി തേക്കുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമേ ആം ആദ്മിക്ക് ഇതുവരെ ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടിയാണ് കോൺഗ്രസിനെതിരെ കള്ളപ്രചാരണങ്ങളും ആരോപണങ്ങളും നടത്തിക്കൊണ്ട് ആം ആദ്മി മുന്നോട്ട് പോകുന്നതും. അഴിമതിക്കാരായ കോൺഗ്രസിനെ അധികാരത്തിലേക്ക് കൊണ്ടുവരരുതെന്ന് ആഞ്ഞടിച്ചുകൊണ്ടാണ് ആം ആദ്മി ഡൽഹിയിലെ തെരുവോരങ്ങളിൽ പ്രചാരണങ്ങൾ വരെ നടത്തുന്നത്. കോൺഗ്രസ് അധികാരത്തിൽ വരുമോ എന്ന ഭയം ആം ആദ്മിക്ക് എത്രത്തോളം ഉണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാവുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി ഇരുപതിലും ഡൽഹിയിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയാണ് പ്രധാന എതിരാളി എന്ന് മനസ്സിലാക്കിയ ആം ആദ്മി ബി ജെ പിക്ക് എതിരായായിരുന്നു പ്രചാരണങ്ങൾ നടത്തിയിരുന്നത്. എന്നാൽ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി അല്ല കോൺഗ്രസ് ആണ് അവരുടെ യഥാർത്ഥ എതിരാളി എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിമൂന്നിൽ ഷീലാ ദീക്ഷിത്തിന് എതിരെ നടത്തിയ അതേ കള്ളപ്രചാരണങ്ങൾ ഇത്തവണയും അവർ നടത്തുകയാണ്. എന്നാൽ അത്തരം കുപ്രചാരണങ്ങൾ ഇത്തവണ ഡൽഹിയിലെ ജനങ്ങളുടെ അടുത്ത് ഏൽക്കില്ല. കാരണം അഴിമതിക്കെതിരെ ശബ്ദമുയർത്തുമെന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിലെത്തിയ അരവിന്ദ് കെജ്രിവാൾ ഡൽഹി മുഖ്യമന്ത്രിയായിരിക്കെ മദ്യനയ കേസിൽ അറസ്റ്റിലായ സാഹചര്യമാണ് ജനങ്ങൾ അന്ന് കണ്ടത്. പിന്നീട് ജയിലിലിരുന്ന് ഡൽഹി ഭരിക്കേണ്ട അവസ്ഥയിൽ വരെ ചെന്നെത്തിച്ചിരുന്നു അത്. ജയിലിൽ നിന്നിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ രാജിവെക്കുകയും അതിഷി മർലേന മുഖ്യമന്ത്രിയായി അധികാരം ഏറ്റെടുക്കുകയുമായിരുന്നു. എന്നാൽ ഡൽഹിയിലുണ്ടായ ഈ സംഭവവികാസങ്ങൾ ഇത്തവണ ആം ആദ്മിയുടെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ഉത്തമ ബോധ്യം അവർക്കുണ്ട്. അങ്ങനെ വന്നാൽ ഇതോടുകൂടി ആം ആദ്മി ഡൽഹിയിൽ തകരുകയും കോൺഗ്രസ് അധികാരം തിരിച്ചു പിടിക്കുകയും ചെയ്യും. ഡൽഹി ഇത്തവണ കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്ന ഉൾഭയം തന്നെയാണ് ആം ആദ്മി കോൺഗ്രസിനെതിരെ ഇത്തരം കുപ്രചാരണങ്ങൾ നടത്താനുള്ള പ്രധാന കാരണവും. കെജ്രിവാളും അതിഷിയും പറയുന്ന കള്ളക്കഥകൾ വിശ്വസിക്കുന്നവരാണ് ഡൽഹിയിലെ ജനങ്ങളെന്ന് കരുതിയിരിക്കുന്ന ആം ആദ്മിക്ക് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പോടുകൂടി അത് മനസ്സിലാവുക തന്നെ ചെയ്യും.
കെജ്രിവാൾ മദ്യനയ കേസിൽ ഇപ്പോഴും പ്രതി തന്നെയാണ്. കെജ്രിവാളിന് ക്ലീൻ ചീട്ടൊന്നും നൽകിയിട്ടില്ലെന്നും അവരാണോ കോൺഗ്രസിന് സർട്ടിഫിക്കറ്റ് തരാൻ വരുന്നതെന്ന ദേവേന്ദ്ര യാദവിന്റെ ഒറ്റ വാക്ക് ആം ആദ്മിയെ മുഴുവനായും നിശബ്ദമാക്കിയിരിക്കുകയാണ്. ദേവേന്ദ്ര യാദവും അൽക്കാ ലാംബയും അജയ് മാക്കാനും ഉൾപ്പെടെയുള്ളവർ ആം ആദ്മിയുടെ കുപ്രചാരണങ്ങൾക്കുള്ള ചുട്ട മറുപടിയാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു തിരിച്ചടി ആം ആദ്മി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല. ആം ആദ്മിയുടെ കള്ളപ്രചാരണങ്ങളെ ശക്തമായി തന്നെ ഇപ്പോൾ കോൺഗ്രസ് നേരിടുന്നുമുണ്ട്. കോൺഗ്രസ് ബി ജെ പിയെ ആക്രമിച്ചോളും, നമുക്ക് തിരിച്ച് കോൺഗ്രസിനെ ആക്രമിച്ച് വോട്ട് ഷെയർ കൂട്ടാമെന്ന ആം ആദ്മിയുടെ തന്ത്രം ഇപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. കാരണം ഡൽഹിയിൽ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾ അത്രത്തോളം ശക്തമാണ്. മാത്രമല്ല, ആം ആദ്മിയുടെ കുപ്രചാരണങ്ങൾ ഇനി ഡൽഹിയിലെ ജനങ്ങളെ സ്വാധീനിക്കുകയുമില്ല. അങ്ങനെ വന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മിയെ ഡൽഹിയിൽ നിന്നും കോൺഗ്രസ് തുടച്ചു മാറ്റുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ തലസ്ഥാനം ഇത്തവണ കോൺഗ്രസിന്റെ കയ്യിൽ ഭദ്രമാണെന്ന കാര്യം ഉറപ്പിക്കാം.